ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈക്കിളിലല്ല. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത് നമ്മുടെ ബ്രോഡ് കൂടിയുണ്ട്. ഹായ് ബ്രോ, ആപ്കോ നാം നാം ജസ്റ്റ് പോലെ.
मेरा नाम Sajid Ahmad Bhat. I am in Sopore Kashmir.
Okay, നമ്മൾ ഓ സോപ്പൂറാണ് കേട്ടോ ആളുടെ വീട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആളെ കണ്ടിട്ടുണ്ടാവും, നമ്മ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വലൂരിലേക്ക്.
Now I am going to Wular Lake.
ഇന്ന് പോണ വലൂരിലേക്ക്.
Yes.
വേറെ ആളുണ്ട്. ഹായ്, ആള് വണ്ടി ഓടിക്കണേട്ടാ.
Hello, Wasim Sultan Beg.
നാം ക്യാബ്കാ? ഓ okay. അപ്പോൾ അവരുടെ റിലേറ്റീവ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവരുടെ കൂടെയാണ് ഇന്ന് യാത്ര. ഇവിടെ അടുത്തൊരു ലേക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോണത്. കാരണം ഇന്ന് ഡിഫറെൻറ്റ് യാത്രയാണ്, നമ്മുടെ സൈക്കിളല്ലേ ഇന്ന് പോണത്. അപ്പോൾ ഇന്നും ഞാൻ പുള്ളിയുടെ ഒപ്പമാണ് സ്റ്റേ. കാരണം പുള്ളി എന്നോട് പറഞ്ഞു, ഇന്നലെ ഞാൻ പുള്ളിയുടെ ഒപ്പം സ്റ്റേ ചെയ്തേട്ടാ. അപ്പോൾ ഇന്നലെ ഭക്ഷണമൊക്കെ കഴിച്ച് അടിപൊളിയാണ്. പുള്ളി നല്ല അടിപൊളി മനുഷ്യനാണ്. നമ്മളെ ഒരു കാരണം എന്താണ്, നമ്മുടെ വീട് പോലെയാണ് നമ്മളവിടെ കാണുന്നത്. അവിടുത്തെ ഫാമിലി ആയാലും ഞാൻ വന്ന വഴിക്ക് അവരെ പരിചയപ്പെടുത്തില്ല, കാരണം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവർ. അപ്പോൾ ഈ റൂട്ടാണ് നമ്മൾ പോണത്. ഇവിടെ ഒരാളും കൂടെ ഉണ്ട്. ഹായ്
अल्लाह माफा ना मामू को हाई करो, हाई करो।
ഹായ് കരോ ഹായ്.
यूट्यूब, ये यूट्यूब पे जा रहा है।
അപ്പൊ ആളുടെ കൊച്ചാണ്ട്. അപ്പൊ നമ്മളെന്തായാലും ഇവിടെ നിന്ന് കുറച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും പോണ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാം. പിന്നെ ഇവിടെ അടുത്ത് അത്യാവശ്യം ഫുള്ള് നെൽകൃഷിയാണ്. ഇവിടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതായത് എന്തെങ്കിലും ടൈപ്പ് ഒന്നല്ലെങ്കിൽ ആപ്പിൾ തോട്ടോ, അല്ലെങ്കിൽ അതേപോലെ തന്നെ മറ്റേ ഈ ചോളത്തിൻ്റെ കൃഷിയോ, അല്ലെങ്കിൽ ഇതേപോലെ നെൽകൃഷി, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ മുളകിൻ്റെ കൃഷി, അങ്ങനെ എന്തെങ്കിലും കൃഷി ഇവിടെയുള്ള ആളുകൾക്ക് ഉണ്ടാവും കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലെ പോലെ നമുക്ക് സ്ഥലം കാര്യങ്ങളും കുറവാണ്, പക്ഷെ ഇവർക്ക് സ്ഥലം കൂടുതലാണ്. അപ്പോൾ ഇത് കാരണം ഇവർക്ക് ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പുറത്ത് ഫുള്ള് ആപ്പിൾ തോട്ടമാണ്. ആപ്പിളൊക്കെ ഉണ്ടായി കിടക്കണേണ്. പക്ഷേ കുറേയൊന്നും ശരിയായിട്ടില്ല. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം എടുക്കും ഇതൊക്കെ ഒന്ന് ശരിയായി വരാൻ. കാരണം ആപ്പിളിൻ്റെ സീസൺ തുടങ്ങി കുറച്ചായിട്ടുള്ളൂ. അപ്പം ഇനി പല സ്ഥലത്തും ഉണ്ട് കേട്ടോ ആപ്പിളിൻ്റെ ഇത്, എല്ലായിടത്തും ഉണ്ട്. പല സ്ഥലത്തും മാത്രമല്ല, എല്ലായിടത്തും ആപ്പിൾ തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഫുള്ളും apple, American apple.
This हाँ, I'm American.
ആ ഇതാണ് അമേരിക്കൻ ആപ്പിൾ. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ മറ്റേ ചെറിയ ആപ്പിൾ, ഇതാണ് അമേരിക്കൻ ആപ്പിൾ. പിന്നെ മറ്റേത് ഈ ദൂസരാ വാല ബടാ വാല ആപ്പിൾ കാ നാം ക്യാ ഹൈ?
Delicious.
ഡിൽഷിസ്, ഡിൽഷിസ് എന്നാണ് പേര് അതിൻ്റെ. അത് നമ്മൾ കഴിച്ചായിരുന്നു. നല്ല കിട്ടുന്ന ആപ്പിളാണ്ടാ.
These are different qualities.
ആ ഡിഫറെൻറ്റ് ഇതാണ് അത്. ആണ് രണ്ട് സൈഡിലും ആപ്പിൾ തോട്ടം ഉണ്ട്. ഇഷ്ടംമാതിരി ഉണ്ടായി കിടപ്പുണ്ട്. കുറേയൊക്കെ ആയതാണ്, കുറേയൊന്നും ആകാത്തതാണ്, പച്ചയാണ് കുറേയൊക്കെ. ഈ ഒരു റൂട്ടാണ് നമ്മൾ ലേക്കിലേക്ക് പോണത്. ഈ ഒരു റൂട്ട് നേരെ പോയിട്ട് ഒരു കയറ്റമുണ്ട്, ആ മേലിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ ഇട്ടേക്കണത് അൾട്രാ വൈഡിലാണ് ഇട്ടേക്കണത്. അപ്പോൾ അത് കാരണം ചിലപ്പോൾ കാണാൻ പറ്റുമോ എനിക്കറിയില്ല. പക്ഷേ അൾട്രാ വൈഡിൽ ഇട്ടാൽ മാത്രമേ ഈ ഒരു റൂട്ടും പിന്നെ കാര്യങ്ങളും നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോകണേട്ടാ. ഇത് വന്നത് ബാന്ദിപുര ഡിസ്ട്രിക്റ്റിലാണ് വന്നത് ഈ ലേക്ക് വന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകണേ. പിന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പുറത്ത്. ഇതാണ് കാഴ്ച, പോണ റോഡാണിത്. പിന്നെ അതിൻ്റെ മേലെ എനിക്ക് തോന്നുന്നത് ക്യാമ്പാണെന്ന് തോന്നുന്നു, ആർമി ക്യാമ്പാണെന്ന് തോന്നുന്നു, അറിയില്ല. ഇല്ല, പോണ വഴിക്ക് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം സെറ്റാണ് ഇവിടെ. ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് വാലൂർ ലേക്കിൻ്റെ സൈറ്റ് ഓഫ് ഇന്റർനാഷണൽ ഇമ്പോർട്ടൻസ്.
ഏ ബാന്ദിപുര ഡിസ്ട്രിക്റ്റ് സ്റ്റാർട്ട്. അപ്പോൾ നമ്മൾ ബാന്ദിപുര ഡിസ്ട്രിക്റ്റ് കയറിയടാ. അപ്പം ഇനിയിപ്പോൾ നമ്മൾ നിൽക്കണത് ബാന്ദിപുര ഡിസ്ട്രിക്റ്റ് ആണ്. നമ്മൾ ഇത്ര നേരം ഉണ്ടാകുന്നത് സോപ്പൂരാണ്. സോപ്പൂരിൽ നിന്ന് ഇപ്പം നേരെ ബാന്ദിപുര ഡിസ്ട്രിക്റ്റ് കയറി. ഇവിടുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയുണ്ട്, കിടിലം കാഴ്ചയാണ്. അടിയിൽ ഒരു പള്ളിയുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഫുള്ള് പാടമാണ്. പിന്നെ അത്യാവശ്യം വീടുകളൊക്കെ മൊത്തം ഇവിടുന്ന് കാണാം കേട്ടോ. കാരണം നമ്മളിനി ടോപ്പിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഇവിടുന്ന് കിടിലം വ്യൂ കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു കയറ്റം കയറി അത്യാവശ്യം പോകാണ്ട്, കാരണം നമ്മളിപ്പോൾ സൈക്കിളിലാണ് വന്നെങ്കിൽ ഒരുപാട് പണിയായേനെ. കാരണം ഭയങ്കര കയറ്റമാണ് പോണ വഴിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാറിൽ വന്നത്. ശരിക്കും നമ്മുടെ മൈൻഡിൽ ഈ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല ഈ ഒരു റൂട്ട്, കാരണം എനിക്കറിയില്ലായിരുന്നു ഈ ഒരു റൂട്ടിനെ കുറിച്ച്. അപ്പോൾ നമ്മളോട് പുള്ളിയാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, നമുക്ക് എന്തായാലും പോവാന്ന് പറഞ്ഞേട്ടാ. അപ്പോൾ കിടിലൻ സ്ഥലമാണെന്നാണ് പറഞ്ഞത്. ഇതാട്ടോ റോഡ്. ഇപ്പുറത്ത് നല്ല കിടിലൻ കാഴ്ച. അവിടെ എന്തോ പണിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ താഴത്ത്. അവിടെ റോഡൊന്നും കുറേ സ്ഥലത്തൊന്നും കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ചില സ്ഥലത്ത് മാത്രമേ റോഡ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണം. പക്ഷെ ഈ റൂട്ടിൽ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇനി മേളിലേക്ക് കയറുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ കിടിലൻ കാഴ്ചയുണ്ട് ഇവിടെ നോക്കുമ്പോൾ. നമ്മൾ ബാലൂരിലേക്ക് പോണ വഴിക്ക് ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. ഇതാണ് കിടിലൻ വ്യൂ പോയിന്റ് ആണ്. ഞാൻ പറഞ്ഞത് നേരത്തെ നമ്മൾ അവിടെ നിന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ നല്ല കിടിലൻ ഇതാണ് കേട്ടോ. കാരണം നമ്മൾ നേരത്തെ കണ്ട പള്ളി അവിടെയുണ്ട്. പിന്നെ അടിയിൽ ഫുള്ള് വീടാണ്. പിന്നെ ആ കാണുന്ന ഫുള്ള് കൃഷിയും കാര്യങ്ങളാണ്. പല പല കൃഷിയുണ്ട്, നെൽകൃഷി, അതേപോലെ നമ്മൾ പറഞ്ഞ പോലെ അതൊക്കെ മറ്റേ ആപ്പിൾ തോട്ടം കാര്യങ്ങളാണ് കേട്ടോ കിടക്കണം. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കിടിലായിട്ടാണ്. കാരണം ഞാൻ ഇപ്പോൾ എടുത്തേക്കണത് വൈഡിലാണ് എടുത്തേക്കണത് കേട്ടോ. എന്നാലേ ഇത് ഫുള്ളായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഇതായിട്ടേ കിട്ടുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം ഞാൻ ക്യാമറയിൽ ഷൂട്ട് ചെയ്യണോണ്ടാണ് കേട്ടോ. പക്ഷേ നല്ല ചൂടുണ്ട് ഇവിടെ. പിന്നെ അതേപോലെ തന്നെ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ അടിക്കാനുണ്ടാ. ബ്രോ കേസിയോ? ഓക്കെ. അപ്പോൾ ഇവിടെ ആളുണ്ട്. മറ്റേ ആൾ നമ്മൾ അവിടെ ഇറങ്ങി. അപ്പോൾ ആൾ അങ്ങോട്ട് വന്നിട്ടിരിക്കണേ. അത്യാവശ്യം ഇവിടെ മിക്ക ടൂറിസ്റ്റ് പ്ലേസുകളും അത്യാവശ്യം മേളിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വൺ എല്ലാം കയറ്റം കയറി തന്നെ വരേണ്ടി വരും. പിന്നെ ചില സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ താഴത്തൊക്കെ ഉള്ളൂ, പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളൂ. അതായത് നമ്മുടെ ദാൽ ലേക്ക് അതേപോലെ സംഭവങ്ങളൊക്കെ കണ്ടില്ലേ. ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടുന്ന്. ഇവിടെ പോണ വഴിക്ക് വേറൊരു വ്യൂ പോയിന്റ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ അങ്ങാടിയേക്ക് പോണേ. അപ്പോൾ വണ്ടിയിലേക്ക് കയറി. പിന്നെ ഇതേ ഇതാണ് പോണ റൂട്ട്. കാരണം കിടിലൻ കാഴ്ചയുണ്ട് ഇവിടെ നോക്കുമ്പോൾ, നല്ല കിടിലൻ വ്യൂ ആണ്. അടിപൊളി കാഴ്ച കേട്ടോ. കാരണം നല്ലതായിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കുറച്ച് കാഴ്ചകളാണ് ഈ കാണുന്നത് നമ്മൾ. അപ്പം എന്തായാലും നമ്മൾ അങ്ങാടിയേക്ക് പോണേ. നമ്മൾ ഈ ഒരു കയറ്റം കയറിയാണ് കേട്ടോ വന്നാൽ മറ്റേ പുതിയൊരു വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ പുതിയൊരു വ്യൂ പോയിന്റ് അല്ല, അവിടെ തന്നെ കിടിലായിട്ട് കാണാൻ പറ്റിയ വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഈ ഒരു കാണുന്ന വ്യൂ പോയിന്റ് ആണ്, നല്ല കിടിലനാണ്. അതാണ് കേട്ടോ ലേക്ക്. അതായത് വുള്ളാർ ലേക്ക് എന്നാണ് ശരിക്കും പറയണത്, വുള്ളൂർ ലേക്ക് എന്നാണ് ഇവർ പറയണത്. ശരിക്കും W U L A R ആണ് വുള്ളാർ ലേക്ക് എന്നാണ് ശരിക്കും പേര് പറയണത്. അപ്പോൾ ഇവർ പറയണത് വുള്ളൂർ ലേക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കാറിലാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വേറൊരു കാറും കൂടെ ഉണ്ട്, ഹിമാചൽ പ്രദേശ്. ഇതേ അവിടെ ഉണ്ട് ലേക്ക് കാണാം. ഏ ലേക്ക് പുര ഈ കാണട്ടാ ലേക്ക് നല്ല കിടിലനാണ്. ഓഹ്, ആൾക്കാർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കണ്ട കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ അടിയിൽ നോക്കുമ്പോൾ അത്യാവശ്യം വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കിടിലൻ വ്യൂ ആണ് ഇവിടെ നോക്കുമ്പോൾ. ഏഷ്യയിലെ തന്നെ ക്ലീനസ്റ്റ് ഏറ്റവും വലിയ ശുദ്ധ തടാകം എന്നാണ് അത് അറിയപ്പെടുന്നത് കേട്ടോ wularlake എന്ന് പറഞ്ഞാൽ. ജസ്റ്റ് നിങ്ങൾ ഗൂഗിളൊന്ന് അടിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഏഷ്യയിലെ തന്നെ ശുദ്ധമായ ഒരു തടാകമാണ് wularlake കേട്ടോ. അപ്പോൾ കിടിലനാണ് കാണാൻ കേട്ടോ, നല്ല കിടിലൻ വ്യൂ. കാരണം നമ്മൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയൊരു ടോപ്പിലാണ് നിൽക്കണം. അവിടെ നിന്ന് നമ്മൾ ഈ ഫുള്ള് കാഴ്ച കാണാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അതൊരു കിടിലൻ ഇതാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഇവിടെ കുറച്ച് പിള്ളേരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഹായ്. അങ്ങാടേക്കൊക്കെ എന്തോ റൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെങ്ങാടാണെന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും കിടിലൻ കാഴ്ചയാണ്. നിങ്ങൾ അതായത് കാശ്മീർ വരാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ wularlake, അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പോയി പോയത് കേരൻ വാലി, പിന്നെ അതേപോലെ തന്നെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചല്ല, ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാശ്മീർ കാണാൻ വേണ്ടി. അപ്പോൾ എന്തായാലും വരാൻ പ്ലാൻ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക, അതേപോലെ ഇവിടെ വന്ന് ഒന്ന് കാണുക, അടിപൊളിയാണ് കേട്ടോ. അല്ലാണ്ട് പെഹൽഗാം, ഗുൽമർഗ് അതേപോലെ സ്ഥലങ്ങൾ മാത്രം കണ്ടുകൊണ്ട് നിങ്ങൾ പോകരുത്. കാരണം അത് നല്ല സ്ഥലങ്ങളാണ്, പക്ഷേ അത് കണ്ടുകൊണ്ട് മാത്രം നിങ്ങൾ പോകരുത്. ഇവിടെ എന്തായാലും വിസിറ്റ് ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ വന്നത് സോപ്പൂർ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ആളുടെ വീട് സോപ്പൂറാണ്, അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പുള്ളിയുടെ വണ്ടിക്കാണ് നമ്മൾ വന്നത്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കുറച്ച് അങ്ങോട്ടൊക്കെ പോകാനുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വ്യൂ ഒക്കെ കണ്ടിരിക്കുന്ന ടൈമിലാണ് നമ്മുടെ ബ്രോ കുൽഫിയെ കൊണ്ടുവന്ന് വന്നേക്കണേ. ഹേയ്, എല്ലാവരും കുൽഫി കഴിക്കണ്ട്.
हाय करो हाय करो हाय करो मामू को,
ഹായ് കരോ ഹായ്. കാരണം നല്ല സേമിയോടെ കുൽഫി കുൽഫിയാണ്ട, പക്ഷെ കുൽഫി എന്നായി കുൽഫിയാണ്ട. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു നദി നേരെ പാകിസ്ഥാനിലേക്ക് ഒഴുകാണ്ട് കേട്ടോ. അതായത് ഇവിടുന്ന് srinagarിൽ നിന്നൊക്കെ വെള്ളം കറക്റ്റ് ഡയറക്റ്റ് ആ ഒരു നദി ഉണ്ടല്ലോ dallake, അവിടെ നിന്നൊക്കെ നദിയിൽ നിന്ന് വെള്ളം വന്ന് ഇവിടുന്ന് നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നാണ് നേരെ പാകിസ്ഥാനിലേക്ക് ഒഴുകണത്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് കേട്ടോ. എന്നാലും കിട്ടില്ല കാഴ്ചയാണ്. പിന്നെ അതേപോലെ തന്നെ കുറേ എന്താ പറയുക, അത് അത്യാവശ്യം ആളുകളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. പിന്നെ ബാക്കിയുള്ള ടൂറിസ്റ്റ് പ്ലേസുകൾ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ അതിൻ്റെ അത്ര ആളുകളൊന്നും ഇല്ല. എന്നാലും ആളുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ പേരൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ ഇപ്പം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കേരളത്തിൽ പോയപ്പോൾ കണ്ടില്ലേ കിഷൻ ഗംഗ, അങ്ങാടേക്ക് ആണ്ടാ ഈ ഒരു ഇത് പോണത്. ആ ഒരു മൗണ്ടനില്ലേ, അതിൻ്റെ അവിടെയായിട്ടാണ് കിഷൻ ഗംഗ വന്നത്, ആ ഒരു റിവർ വന്നത്. ആ സൈഡിലാണ് കേരൻ വാലിയൊക്കെ വന്നത് കേട്ടോ. ഇവിടെ കുറച്ച് പേരും കൂടെ ഐസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഹായ് ഹായ് കറോ ഹായ്.
हाय करो हाय करो हाय करो।
അവർക്ക് എന്താ സംഭവം മനസ്സിലായിട്ടില്ല എന്ന് തോന്നണ്ട. അപ്പൊ എന്തായാലും ഹായ്. അപ്പൊ നല്ല അടിപൊളി കാഴ്ചയുണ്ട് ഇവിടെ. അപ്പൊ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാൻ നോക്കുക. പിന്നെ അതേപോലെ തന്നെ ഇവിടെ അടിയിൽ കുറച്ച് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് അത്യാവശ്യം ഇവിടെ മത്സ്യബന്ധനമുള്ള സ്ഥലമുണ്ട്. അതായത് ഒരുപാട് വള്ളക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഒരുപാട് മീനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് ഇവിടെ. അപ്പം എന്തായാലും അടിപൊളി കാഴ്ചയാണ്. നമ്മളെന്തായാലും ഇവിടുന്ന് കുറച്ചും കൂടെ അങ്ങ് മാറി അടുത്ത സ്പോട്ടുണ്ട്, അപ്പം അങ്ങാടേക്ക് പോണേട്ടാ. അങ്ങനെ നമ്മൾ ലേക്കിൻ്റെ അവിടെ എത്താറായിട്ടാ. ലേക്ക് കണ്ടത് ആ കാണുന്ന ലേക്കിൻ്റെ അവിടെ. പിന്നെ അതിൻ്റെ ഇപ്പുറത്തൊക്കെ ദേ വെള്ളം കേട്ടോ ഫുള്ള് ഈ ഒരു ഇത് ഏരിയയിലേക്ക്. റോഡ് കുറച്ച് കട്ടറായിട്ടുള്ള റോഡാണ് കേട്ടോ. പിന്നെ അതേപോലെ അവിടെ ശിക്കാരകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, കണ്ടിട്ട് തോന്നുന്നു ശിക്കാരകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അടിപൊളിയാണ്ടാ കാണാൻ, ഇവിടുന്നൊക്കെ നമുക്ക് കാണാൻ അടിപൊളിയാണ്ടാ. ഞാൻ അപ്പം എന്തായാലും അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചത്. ആ ഇതടാ ശിക്കാരകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
ये देखो, ये खाने वाला चीज चढ़ाते हैं इसमें। ये जो है ना, ये इसमें निकलते हैं।
ആ അച്ഛാ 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 ആ ഓ ഈ ഈ ഒരു സാധനം ഈ ക്യാ ഭയ്യ ഖാനെ കെ ലിയേ?
हाँ, ये है ना, ये इसमें निकलते हैं। फिर इस ये खाने का चीज ही होती है।
ആ ഇതൊരു oh okay,
हाँ, नट्स, ये भी नट्स होते हैं। You will see, देखो।
ഇത് ഫുഡ് നമ്മ കഴിക്കണ സാധനമാണെന്നാണ് പറഞ്ഞത്. അപ്പം അത് ഇതിൽ നിന്നാണ് എടുക്കണേന്ന് ഇവർ പറയണത്. അത് നോക്കാട്ടെ എന്താ സംഭവം, എനിക്ക് സംഭവം മനസ്സിലായില്ല. ഹിന്ദി നമുക്ക് വലിയ പിടുത്തമില്ല വലിയ രീതിയിൽ. ഒരു ഈ ഒരു പായലിൽ നിന്ന് എടുക്കണേണ്ട ഇത്
अत आस गैर कि ना याते।
کتنس حظ؟ نہ ییٚتنَس کَتہِ حظ چھِ ٲس ییٚتہِ۔
अच्छा,
آ کیٛاہ ہُتھ آسُن یا کُنہِ نیٖجہِ آسُن۔
देखो, ये देखो,
ഐറ്റം.
ये भी कच्चे हैं। हाँ, अब उसको पानी में बॉईल करते हैं ना।
ആ നെറ്റേനാ നെറ്റ്സ് ആണെന്ന് പറയണ
हाँ, ये नट्स होते हैं। हाँ, ये पानी में निकलता है।
അച്ഛാ
हाँ,
എന്താണ് കഴിക്കാൻ പറ്റുന്നതാണ്.
खाओ खाओ,
ഓ സീറ്റേ.
बहुत स्वीट होते हैं।
പക്ഷെ ഇപ്പൊ ഇതിൽ നിന്ന് എടുക്കണ്ട നമ്മളെ ഈ എന്താ പറയാ ഈ തേങ്ങയുടെ ഇതില്ലേ അതേപോലത്തെ സാധനം.
हाँ, वो वाले उन्होंने में देखो कितने और वो भी है ना, पूरा भर के रखा उन्होंने।
ആ അച്ഛാ ഓക്കെ ആയേ സെയിമേ.
अब ये ये भी यही है। यहाँ भी सूख जाएगा ना, फिर इससे भी ज़्यादा टेस्टी हो जाएगा।
ആ അച്ഛാ അച്ഛാ അച്ഛാ
हाँ, यहाँ फिर इसको फिर जब ये हार्ड होता है ना, फिर गर्म पानी में उसको डालना पड़ता है, फिर थोड़ा नरम हो जाता है, फिर इससे भी ज़्यादा स्वीट होता है ये।
അത് കുറച്ച് നിന്ന ഇതാണ് കേട്ടോ പറഞ്ഞ. ആ അച്ഛാ ഓ അത് ചൂടുവെള്ളത്തിൽ ഇതാക്കിയ സാധനം പറഞ്ഞ. പക്ഷെ ഇത് കഴിച്ചിട്ട് കൊള്ളാട്ടാ, മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടടാ.
यूट्यूबर
ഹായ്. അതെ കൊള്ളാട്ടാ. മറ്റേ നമ്മുടെ ഈ എന്താ പറയാ ഈ എന്താണ് ഈ മറ്റേ ഇത് കഴിക്കല്ലോ, കൂമ്പൊക്കെ കഴിക്കുമല്ലോ, അതേപോലത്തെ ഇതാണ്ടാ. കൊള്ളാട്ടാ. പക്ഷെ നമ്മൾ ഈ വെള്ളത്തിൻ്റെ ഇത് കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നൂല ഇതെന്താ സാധനം ഇവർ കഴിക്കണേന്നൊക്കെ. കൊള്ളാം. പക്ഷെ ഇവിടെ നോക്കിയോട്ടാ, നല്ല കിടിലം കാഴ്ചയാണ്. അവിടെ ഒരു പോത്ത് എരുമ എന്തോ ഇറങ്ങിയിപ്പുണ്ട് കേട്ടോ അവിടെ അറ്റത്ത്. കൊള്ളാം എന്തായാലും. നല്ല അധികം താഴ്ചയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇവിടെ. നല്ല കിടിലം കാഴ്ചയാണ്. ആളും കഴിക്കണ്ട കേട്ടോ ഈ സാധനം കളിയാണ്.
ഇതിങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കണം, എന്നിട്ട് ആ സാധനം കഴിക്കണം. അതിൻ്റെ ഉള്ളിലെ സാധനം കൊണ്ട് നമ്മൾ കഴിക്കുള്ളൂ, മറ്റേത് പുറത്ത് എടുക്കൂല.
होते हैं वाटर नट्स।
ആ വാട്ടർ നെറ്റ്സ്
ये कुदरती होता है,
ഒരു നെറ്റ്സാന്ന് പറഞ്ഞ, അതായത്
ये कुदरती होता है।
അച്ഛാ
हाँ, वाटर नट्स, लेकिन बहुत टेस्टी होता है।
അച്ഛാ നല്ല ടേസ്റ്റാണ് സത്യം പറഞ്ഞ.
हाँ।
ഞാൻ ഞാൻ ആലോചിക്കണേ, കാരണം ഈ ഒരു വെള്ളത്തിൽ നമ്മൾ കണ്ടിട്ട് എങ്ങനെ കഴിക്കുന്നു. പക്ഷേ കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ് സാധനം. വെള്ളത്തിലേക്ക് ഇറക്കണേട്ടാ കുറച്ച് പണിയാണെന്ന് തോന്നുന്നു. ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ, കാരണം ഈ ഒരു ലെവല് കൂടിയായിരിക്കണേ വെള്ളത്തിന്. കാരണം ഈ ഒരു ഇത് വന്നിട്ടുണ്ടല്ലോ, ഇതിൻ്റെ ഇതിൽ വരാറുള്ളൂ. പക്ഷെ ഇപ്പം വെള്ളം കൂടിയിട്ടുണ്ട്, വെള്ളത്തിൽ കൂടെയാണ് ഇപ്പം എടുക്കണേ കേട്ടോ. കാരണം ഇവിടെ ഫുള്ള് ഈ ഒരു സാധനം ഉണ്ട് കേട്ടോ. ഇത് ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. ഈ ഇപ്പം നമ്മ കഴിച്ചില്ലേ അതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടംമാതിരി സാധനം ആൾക്കാർ ഈ സാധനം കൊണ്ടുപോകുന്നുണ്ട്. അതായത് നേരെ കൊണ്ടുപോയിട്ട് ഒന്നല്ലെങ്കിൽ മാർക്കറ്റിലിട്ട് വിൽക്കും, അല്ലെങ്കിൽ വഴിയിലിട്ടൊക്കെ വിൽക്കണേ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കറിയില്ലായിരുന്നു ഇത് ഈ ഒരു സാധനം ഉണ്ടെന്ന് കേട്ടോ. പക്ഷെ എന്തായാലും സംഭവം കൊള്ളാം, ഒരുപാട് ആൾക്കാർ കണ്ടില്ലേ. പിന്നെ അവിടെ കുറേ തോണിക്കാരുണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. പിന്നെ ഇവിടെ ശിക്കാരകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ അടിപൊളിയാണ് സാധനം. പിന്നെ അപ്പുറത്ത് പോലീസുകാരൊക്കെ ഇപ്പം കേട്ടോ. ഇവിടെ ശിക്കാരകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ശിക്കാരയുണ്ട്, പിന്നെ അതേപോലെ ഇവിടെ ശിക്കാരയുണ്ട് കേട്ടോ. പക്ഷേ ഇത് മറ്റേ ഇതാണ് മോട്ടറിൽ ഓടുന്ന ടൈപ്പ് ശിക്കാരയുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ മോട്ടറും യൂസ് ചെയ്യും, അല്ലാണ്ട് മറ്റേ ഇത് വെച്ചും പോകാന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് രീതിയിലും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ അവിടെ ദാൽ ലേക്കിലൊക്കെ കണ്ടേക്കണത് മോട്ടർ ഇല്ലാത്തൊരു ശിക്കാരയുണ്ട് കണ്ടേക്കണ. പിന്നെ ഇവിടെ പോലീസ് വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പോലീസുകാർ ഇവിടെ നിൽക്കണേന് കൊള്ളാട്ടെ. എന്തായാലും അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ വരേണ്ട ഒരു സ്ഥലം കൂടി തന്നെയുണ്ട് ഇത്. പിന്നെ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. ആ ഒരു പാലമാണ്, ആ പാലം അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ കാണാൻ കിടിലൻ കാഴ്ച കേട്ടോ. അപ്പോൾ ഇവിടെ വേറൊരു ശിക്കാരയുണ്ട്, ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ശിക്കാരകളുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ടൂറിസ്റ്റുകളൊന്നും അധികം ഇല്ല, കാരണം ടൂറിസ്റ്റുകളൊക്കെ ഇപ്പോൾ കുറവാണെന്നാണ് പറഞ്ഞത്. സീസൺ ആയിട്ടില്ലല്ലോ, ആയി തുടങ്ങണുള്ളൂല്ലോ. എന്തായാലും നല്ല കിടിലൻ കാഴ്ച കേട്ടോ. നമ്മൾ ഇതെവിടെയൊക്കെ വന്നിട്ട് ഇതൊക്കെ കാണാണ്ട് പോകണത് ശരിയല്ല, കാരണം ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ പയ്യെ പയ്യെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങണേ കേട്ടോ. അപ്പോൾ അതേ വണ്ടി വന്ന് വണ്ടി കയറിയിട്ട് നമുക്ക് ഇവിടുന്ന് പോവാട്ടോ. ക്ലോസ് ആണ്. ഓക്കെ, എന്തായാലും വണ്ടി എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. ശരിക്കും ഈ ഒരു സാധനമില്ലേ, ഇതിൻ്റെ ഒരു ഇതാണ് ഈ ഒരു കാണുന്ന ഇതില്ലേ പായൽ ഫുള്ളും. കാരണം ഇതിലുണ്ടാകുന്നതാണ് നാച്ചുറലായിട്ട് ഉണ്ടാകുന്ന സംഭവം ഉണ്ട് ഇത്. കാരണം ഈ ഇത് ഇതിൻ്റെ ഒരു സീസണാണ്. അപ്പോൾ ഇത് ഓട്ടോമ ഇത് വെള്ളത്തിൽ ഇത് ഇതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു പായലിൽ തന്നെ ഉണ്ടാകുന്ന സാധനം ഉണ്ടാ. അപ്പോൾ ഇതിൻ്റെ കൃഷിയാണ് ഇപ്പോൾ നടക്കുന്നത്, അതായത് ഇതിൻ്റെ കച്ചവടമാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഇവിടെ പല സ്ഥലങ്ങളിലും ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കറിയില്ല അതായത് കഴിക്കണത് ഇങ്ങനെ നെറ്റ്സ് പോലെ ഇങ്ങനെ കഴിക്കുന്നതാണെന്ന് അറിയില്ല. പക്ഷെ ഇത് കൂടുതൽ ഉപയോഗിക്കണത് സബ്ജിയൊക്കെ ഉണ്ടാക്കാനായിട്ട്, അതായത് കറികളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവർ കൂടുതൽ യൂസ് ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് ഇതിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവർ കണ്ടില്ലേ, ഇപ്പോൾ ഒരു തോണിക്കാരൻ പോകണല്ലേ, പുള്ളി ഒരു ചേച്ചി, ഒരു ഇത്തയാണ് കേട്ടോ. അപ്പോൾ ആ ഇത്ത ഫുള്ള് ഇത് ചെയ്യണേ, അതായത് ഇതിൽ നിന്ന് സാധനങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് നേരെ അവിടെ കരയിൽ കൊണ്ട് വെക്കും. അതായത് സെപ്പറേറ്റ് ആയിട്ട് വെക്കും. നമ്മൾ നേരത്തെ കണ്ടില്ലേ അതേപോലെ നേരെ ഇവർ ഒന്നല്ലെങ്കിൽ ഒരു വണ്ടിയിലായി കൊണ്ടുവരും, അല്ലെങ്കിൽ ഇവിടെ അടുത്തൊക്കെ ഇട്ട് വിൽക്കും കേട്ടോ, വഴിയിലൊക്കെ ഇട്ട് വിൽക്കും. അങ്ങനത്തെ കാഴ്ചകളാണ് കാണേണ്ടത്. എന്തായാലും അടിപൊളിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ടൂറിസം എന്ന് പറയാൻ വേണ്ടി വലിയ രീതിയിലൊന്നുമില്ല. കാരണം ഡാൽ ലേക്കിനേക്കാളും വലിയൊരു ലേക്കാണിത്. പക്ഷേ അവിടുത്തെ അത്രയും സെറ്റപ്പ് കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. പക്ഷെ ഇവിടെ ടൂറിസം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കാരണം അത്ര അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഡാൽ ലേക്കിനേക്കാളും വലിപ്പമുള്ള ഒരു ഇതാണ്. പക്ഷേ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊണ്ടുതന്നെയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഞങ്ങളെ ഇപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ട് വന്നേട്ടാ. അപ്പൊ ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. അപ്പൊ ഇതിന്റെ ഇവിടെ ഇന്ന് കിടിലായിട്ട് നമ്മൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ. അവരിവിടെ എല്ലാരും ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ വണ്ടി ഇവിടെ പുറകിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ കിടിലൻ കാഴ്ചയാണ്. അപ്പൊ എന്തായാലും ഇതിന്റെയൊക്കെ ഈ ഒരു ആംബിയൻസിൽ നിന്നിട്ടാണ് നമ്മ ഫുഡ് കഴിക്കാൻ പോണ. ഓക്കെ, അപ്പൊ നമ്മളെ ഫുഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിക്കൻ ഉണ്ട്, പിന്നെ മട്ടൻ ഉണ്ട്, പിന്നെ കുറച്ച് കറി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലേ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പൊ എന്തായാലും ഭയങ്കര സൗണ്ടാണ് കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് എന്തായാലും കാണാം. നമ്മളിപ്പോ എവിടാ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കണ. ഞാനിപ്പോ അപ്പുറത്ത് പോയത്. അപ്പൊ ആ ഇവിടെ ഫോണിൽ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അതല്ലേ നല്ല അടിപൊളി സ്ഥലമുണ്ടാ. ഞങ്ങളെ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കണേ. അപ്പൊ കുറച്ച് റിസ്ക് ആണ്. അപ്പൊ അത് സേഫായിട്ടാണ് കൊച്ചിനെ കൊണ്ടുപോയത്. കുറച്ച് പണിയാണ്. അപ്പൊ കൊച്ചി കിടന്ന് കാരണം കൊണ്ടാണ് ആള് കൊണ്ടുപോയത് കേട്ടാ. ഭയങ്കര അടിപൊളിയാണ് കാണാൻ. അപ്പൊ നമ്മള് ഫുഡ് കഴിച്ചിട്ടാ ഫുഡ് കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോണേ. ഇതാണ്ട് വാട്ടർഫാള്. ഇവിടെ വണ്ടിയൊക്കെ കഴിയാൻ കേട്ടാ. നല്ല അടിപൊളി കാഴ്ചയാണ്. പക്ഷേ ഇവിടെ ടൂറിസം ഒക്കെ അടിപൊളിയായി കൊണ്ടുവന്നതിനെ സെറ്റാണ് കേട്ടാ. കാരണം ഇനിയും കുറെ മാറ്റങ്ങളൊക്കെ പറ്റാണ്ട്. പക്ഷെ ഇത് അപേക്ഷിച്ച് കൊണ്ട് ആളിലേക്ക് അടിപൊളിയാണ്. പക്ഷേ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയേട്ടാ. അപ്പൊ ഇവിടെ വന്നേക്കണേ, അതായത് നമ്മൾ നേരത്തെ വന്ന ലേക്കില്ലേ അതിന്റെ അവിടെ ഉണ്ടാ. അപ്പൊ അതിന്റെ വേറൊരു സൈഡാണ്ട് ഇത്. ഇവിടെ എന്തോ ക്രിക്കറ്റ് മാച്ച് നടക്കണ്ട അവിടെ എവിടെയോ. അപ്പൊ നല്ല വലിയൊരു ഗ്രൗണ്ടാണ്ടാ. ഫുട്ബോളിന്റെ സെവൻസിന്റെ സെവൻസിനല്ല ലെവൻസിന്റെ പോസ്റ്റൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ കുറെ വണ്ടിയും കാര്യങ്ങളും. അവിടെ എന്താ മാച്ച് നടക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാട്ടാ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മാച്ച് നടക്കണ ആരും പറഞ്ഞില്ലേ, ക്രിക്കറ്റ് മാച്ച് ആണ് നടക്കണം. കിട്ടില്ല. അവിടെ അടുത്ത ആള് ബാറ്റിങ് വേണ്ടി ഇങ്ങനെ സോപ്പ് ടീമാണ്. അപ്പൊ ഇവിടത്തെ ഒരു ടീമാണ് ട്ടാ.
സെറ്റാണ്. പിന്നെ അപ്പുറത്ത് കുറേ പശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇഷ്ടംമാതിരി. ഇപ്പുറത്ത് വേറെ ഒരു ചെറിയൊരു മാച്ച് എടുക്കണ്ട് ഇപ്പുറത്ത്. നമ്മളെ ഇപ്പോൾ ഒരു സ്ഥലം കാണാൻ വേണ്ടി വന്നേട്ടാ. നേരത്തെ വന്ന ഇതില്ലേ, അതായത് നേരത്തെ നമ്മൾ ആ ഒരു ലേക്ക് കാണാൻ വന്നല്ല, അതിൻ്റെ വേറൊരു സൈഡിലാണ്ടോ വന്നേക്കണ. കണ്ടില്ലേ, ചെരുപ്പൊക്കെ ഊരി വെച്ചേക്കണ. ഇവിടേക്ക് വെള്ളമുണ്ട് അത്യാവശ്യം. അപ്പോൾ ഇതിൻ്റെ മേലിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഇതില്ലേ, ഇതാ ഒരു മല ഉണ്ട് അറ്റത്ത്, അവിടെയാണ് നമ്മൾ വണ്ടിക്ക് കയറി കേട്ടാ. അപ്പോൾ അതിൻ്റെ വേറൊരു ഭാഗമാണിത്. ഇത് അങ്ങാടേക്ക് പോകണ വഴിയാണ്ടാ. ഇപ്പോൾ ഇവിടെ മീൻ പിടിക്കാനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടാ. അല്ല അടിപൊളി വൈബാണ് ഇവിടെ കാണാൻ വേണ്ടി കേട്ടാ. അപ്പോൾ ഇതിൻ്റെ മേളിൽ കയറി തന്നെ കാണാൻ പറ്റും അടിപൊളിയായിട്ട്. ഇത് ഏഷ്യയിലെ ക്ലീനസ്റ്റ് വാട്ടർ എന്നാണ് പറയണത്. പക്ഷെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ഇത് തോന്നണ പോലും ഇല്ല കേട്ടാ, അങ്ങനെ വേണമെങ്കിൽ പറയാം. പിന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല കിടിലൻ വ്യൂ ആണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടാ. വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ഒരു ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഷിക്കാര റൈഡൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഷിക്കാരകളും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ നമ്മുടെ ദാൽ ലേക്കിലുള്ള പോലത്തെ അത്രയും സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇവിടെ. കാല് ഫുള്ള് നനഞ്ഞേട്ടാ. അപ്പോൾ ചെരുപ്പ് ഷൂ എന്തായാലും നനഞ്ഞിരിക്കണേ. അപ്പം ഞാൻ എന്തായാലും ഇനി പോകുമ്പോൾ പുള്ളിയുടെ വീട്ടിൽ ചെന്നിട്ട് അവിടെ വല്ല ഉണക്കായിടാലോന്ന് വെച്ചിരിക്കണേ. നല്ല വെയിലുണ്ട് കേട്ടോ. പിന്നെ തണുപ്പ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം രാത്രിയാകുമ്പോൾ തണുപ്പുണ്ട്, പിന്നെ രാവിലെയും തണുപ്പുണ്ട് കേട്ടോ. നല്ല നമ്മളെ ഇവിടെ വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ കിടക്കണേ വന്നിട്ടാ. അപ്പോൾ ദേ ഷൂ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഷൂ കുറച്ച് നനഞ്ഞിരിക്കണേ. അപ്പം ഞാൻ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഫ്രണ്ടിൽ നോക്കണ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. കിടില അവിടെ വല്ല കിടിലം മലയുണ്ട് അവിടെ. പിന്നെ ഇവിടെ നിന്നുള്ള വ്യൂ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. സെറ്റാണ് ഇവിടെ നിന്ന്. പിന്നെ നല്ല വെയിലുണ്ട് കേട്ടോ. നല്ല വെയിൽ എന്ന് പറഞ്ഞാൽ അപാര വെയിലുണ്ട്. പക്ഷെ ഇവിടെ ഇങ്ങനെ ചരിഞ്ഞിരിക്കണോണ്ടേ നമുക്ക് വെയിൽ അങ്ങനെ ഫീൽ ചെയ്യാനില്ല. എന്തായാലും കൊള്ളാതെ ഈ പുറകിലിരിക്കണ മുള്ളേടിയാണ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇവിടെ കിടക്കണ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആ ഒരു ലേക്കിനെ കുറിച്ചുള്ള ഇതാണ് കേട്ടോ. അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിന്ന് സൈക്ലിങ് കാര്യങ്ങളൊന്നും ചെയ്തില്ല. കാരണം പുള്ളിയുടെ ഒപ്പം സ്റ്റേ കുറച്ച് ചെറിയൊരു റെസ്റ്റായിരുന്നു. കാരണം സൈക്കിളൊന്ന് റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ സൈക്കിളൊന്ന് സെറ്റാക്കി ചെറിയ രീതിയിൽ. അപ്പം ഇനി പോണതിന് മുമ്പ് srinagar ചെന്നിട്ടൊന്ന് സർവീസ് ചെയ്യാനുണ്ടോ. അപ്പം അങ്ങനെ വിചാരിച്ചിരിക്കണേ. അപ്പം എന്തായാലും കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടേ ഇവിടുന്ന് പയ്യെ ഇറങ്ങാം നമുക്ക്. അവിടെ ഒരു മല കണ്ടില്ലേ, ആ ഒരു മലയിലാട്ടെ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ആ വണ്ടിക്ക് വന്ന മഴ. അപ്പോൾ അത് ഇവിടെ ഒരു ശിക്കാര അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ ചൂണ്ടയിടാൻ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ തിരിച്ച് പോണേട്ടാ. അപ്പോൾ ഷൂ ഒക്കെ ഇട്ട് സെറ്റായി വണ്ടിയിലാണ്ട് ഇപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ ഇവിടെ നിന്ന് കാണാനുള്ള കാഴ്ച അടിപൊളിയാണ്. നല്ല കിടിലൻ വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ അവിടെ ഇവിടേക്ക് വന്നിരിപ്പുണ്ട് കേട്ടോ. കാരണം ഇത് പിന്നെ ഗവൺമെൻറ്റിൻ്റെ ലാൻഡാണ് കേട്ടോ. അപ്പോൾ അവർ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടിട്ടൊന്നുമില്ല ഇവിടെ. അപ്പോൾ ജസ്റ്റ് എല്ലാ ആൾക്കാരും വന്നിവിടെ ഇരിക്കുന്നുണ്ട്. കാരണം ഇവിടെ നല്ല മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, തണൽ മരങ്ങൾ. പിന്നെ അപ്പുറത്ത് ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ വന്ന വഴിക്ക് കണ്ടില്ലായിരുന്നു നിങ്ങൾ മറ്റേ ഒരു ക്രിക്കറ്റ് മാച്ച് നടക്കണം. അപ്പോൾ അതൊക്കെ നടപ്പുണ്ട്. അല്ലാണ്ട് വേറെ വലിയ ഇതൊന്നുമില്ല ഇവിടെ.
എന്തായാലും നമുക്ക് പോണ വഴി കാണാം. അങ്ങനെ നമ്മൾ ഇവിടെ വീട് എത്തിയിട്ടാ ആളുടെ ഇതാണ് ആളുടെ വീട്. അപ്പം നമ്മുടെ സൈക്കിൾ ഞാൻ അവിടെ വെച്ച് വെച്ചേട്ടാ. കിടിലൻ വീടാണ്ടാ. നമ്മുടെ സൈക്കിള് അവിടെ വെച്ചിട്ടാണ് കേട്ടാ. ഹായ്. ഓക്കേ, ഇതിൻ്റെ ഒരു ബോർഡ് ഇവിടെ പൊട്ടിയിരിക്കണായിരുന്നു, അതായത് ഈ സ്ക്രൂ വിട്ടിരിക്കണായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കണായിരുന്നു. കാരണം ഇന്നലെ വന്ന വഴിക്ക് എന്തോ പണി കിട്ടി, കുറേ പണിയുണ്ടായിരുന്നു. അതായത് കയറാൻ ഇറങ്ങിയല്ല, ഇറങ്ങിയ സമയത്ത് ബ്രേക്ക് പൊട്ടിപ്പോയി. പിന്നെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട് വണ്ടിക്ക്. എന്തായാലും പോണ വഴിക്ക് നമുക്ക് srinagar നിന്ന് റെഡിയാക്കാൻ പറ്റുമോ എന്ന് നോക്കാം കേട്ടോ. അപ്പം എന്തായാലും വീട്ടിലകത്ത ആൾക്കാരെ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പം എന്തായാലും നമുക്ക് അകത്തേക്ക് കയറാം. അപ്പം എന്തായാലും നമ്മളിവിടെ വന്നപ്പോൾ ഇവരുടെ ഫാമിലിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാലാന്ന് വെച്ച്. അപ്പം നാളെ റെഡിയാക്കാമെന്ന് പറഞ്ഞു. കാരണം ഇന്നിവിടെ കുറേ ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വിരുന്നുകാരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് കാരണമാണ് ഇവരെ ഇന്ന് ഉൾപ്പെടുത്താൻ. അപ്പോൾ നാളെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ അതേപോലെ തന്നെ ഇന്ന് അധികം യാത്ര എന്ന് പറയാൻ വേണ്ടി നമ്മളെ കാറിനാണ് പോയത്. സൈക്കിൾ അങ്ങനെ യൂസ് ചെയ്തില്ല നമ്മൾ. അപ്പോൾ ഇവരുടെയൊക്കെ ഒപ്പമാണ് നമ്മൾ യാത്ര ചെയ്തത്. അപ്പോൾ ചെറിയ ചെറിയ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയത്. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മളെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.